എനിക്ക് ഒരേ ഒരു പ്രാർത്ഥനയേ ഉള്ളൂ, നിങ്ങൾ ആയിരത്തിലൊരുവൻ സിനിമയെ പോലെ Thangalaan സിനിമയും കാലം തെറ്റി ഇറങ്ങിയ പടമൊന്നും പറയില്ല. കാരണം എൻ്റെ ഒരു ഇത് ശരിയാണെങ്കിൽ രഞ്ജിത്തിൻ്റെ തന്നെ one of the best making എന്ന് പറയുന്നത് തങ്കലാനാണ്. പിന്നെ എടുത്തു പറയേണ്ടത് പാർവതിയുടെ പെർഫോമൻസ്, വിക്രമിൻ്റെ പെർഫോമൻസ്. ഒരു ഒരു ഏഹ്, സത്യം പറഞ്ഞാൽ ഞാൻ പ്രതീക്ഷ വന്നതല്ല എനിക്ക് ഈ സിനിമയിൽ കിട്ടിയത്. ഇതൊരു നല്ല അഡ്വഞ്ചറസ് ട്രഷർ ഹണ്ടിങ് ആയിരുന്നു. നൈസ് പടം. അതിൽ അത് തന്നെ ആ, മിത്തുമായിട്ട് കോമ്പിനേഷനിൽ വരുന്ന ഒരു ഒരു ക്ലാസ് പടം, ആ, ഒരു ടോപ്പ് ക്ലാസ്, നമുക്ക് എന്ത് പറയാം, ഒരു ഇന്റർനാഷണൽ ക്വാളിറ്റി ഉള്ളൊരു പടം. ഇതിനെ നിങ്ങൾ ഡീഗ്രേഡ്, മനഃപൂർവ്വം ഡീഗ്രേഡ് ചെയ്യില്ലേ? ഇവിടെ ഇറങ്ങുന്ന ഓരോ പടത്തിൻ്റെ വിജയത്തിന് വേണ്ടിയിട്ട് നല്ല പടങ്ങളെ ഡീഗ്രേഡ് ചെയ്യില്ലേ? നല്ല പടങ്ങളെ പ്രോത്സാഹിപ്പിക്കണം. കാരണം ഇതുപോലത്തെ പടങ്ങളൊക്കെ വന്നാലേ നമുക്ക് നമ്മുടെ നമ്മുടെ തമിഴ് മലയാളം അങ്ങനെയൊന്നുമല്ല, ഇന്ത്യൻ പടം എന്നുള്ള രീതിയിൽ നല്ല നല്ല പടമൊക്കെ വരട്ടെ. അത് ആ ഒരു ലെവൽ വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഇടയ്ക്കൊക്കെ ചില ഇതൊക്കെ കാ- വിക്രമിൻ്റെ മാനറിസമൊക്കെ കാണുമ്പോൾ അപ്പോ കാൽപ്റ്റയൊക്കെ ഓർമ്മ വന്നു. ആ രീതിയിൽ നൈസായിട്ട് ചെയ്തിട്ടുണ്ട്. അവർ എടുത്ത എഫർട്ടിൻ്റെ റിസൾട്ട് സിനിമയിലുണ്ട്. നിങ്ങൾ ആവശ്യം ആരും മനഃപൂർവ്വം ഡീഗ്രേഡ് ചെയ്യില്ല. പടം നല്ല പടമാണ്.